ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രിയിൽ ഏറ്റവും ശക്തമായി പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയാണ് M I Lifestyle Marketing Global Private Limited എന്ന് മനസ്സിലാക്കി തരാൻ പോകുന്ന ഒരു മഹോത്സവമാണ് ഇനി നടക്കാൻ പോകുന്ന പ്രോഗ്രാം. ഏതാനും ദിവസങ്ങൾക്കകം വരുന്ന പ്രോഗ്രാം മെയ് പതിനേഴാം തീയതി നമ്മുടെ അങ്കമാലി അങ്കമാലി കരുക്കുട്ടി എന്ന് പറയുന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന പതിനയ്യായിരം ആളുകളെ ഉൾക്കൊള്ളാൻ കഴിയുന്ന കപ്പാസിറ്റിയുള്ള വലിയ ഒരു കൺവെൻഷൻ സെന്റർ, ഒരു ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്ററാണ് അറ്റ്ലസ് ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്റർ. പതിനേഴാം തീയതി ഉച്ചക്ക് അവിടെ നടക്കുന്ന ഒരു മഹോത്സവത്തിൽ ആർക്കൊക്കെ പങ്കാളികളാൻ കഴിയുന്നോ അവർക്കൊക്കെ കമ്പനി എന്താണ്, മാനേജ്മെന്റ് എന്താണ്, നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് എന്താണ്, ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആളുകൾ ആരൊക്കെയാണ്, ഇതിന്റെ സാധ്യത എന്തൊക്കെയാണ്, എല്ലാം നൂറ് ശതമാനം നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന തരത്തിൽ പാകത്തിൽ ഒരു ഇന്റർനാഷണൽ കൺവെൻഷനോട് കിടപിടിക്കുന്ന തരത്തിൽ പല ആളുകളും നമ്മുടെ എം I life style marketing നടത്തി വന്നിട്ട് ഒരുപാട് ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്ററുകളിൽ പങ്കെടുത്തിട്ടുണ്ടാവും, കൺവെൻഷനിൽ പങ്കെടുത്തിട്ടുണ്ടാവും. അതിനൊക്കെ ഒരു വലിയ ടാർഗറ്റ് വെച്ചുകൊണ്ട് ആ ടാർഗറ്റ് അച്ചീവ് ചെയ്യുന്ന ആളുകൾക്ക് തായ്ലൻഡ്, സിംഗപ്പൂർ, മലേഷ്യ പോലുള്ള രാജ്യങ്ങളിൽ പോയി കമ്പനിയുടെ കൺവെൻഷനിൽ പങ്കെടുക്കുകയും അവിടെ നിന്ന് കിട്ടിയ ഊർജവും വിശ്വാസവും കൊണ്ട് ഇന്ന് ജീവിതം കരുപ്പിടിപ്പിച്ച ആളുകളാണ് അവിടെ സന്നിഹിതരാകുന്നത്. തീർച്ചയായും നമുക്കും അതേപോലെ വിദേശത്തല്ലെങ്കിലും നമ്മുടെ സ്വന്തം ദേശത്ത് കേരളത്തിൽ ആദ്യമായി കമ്പനി നേരിട്ട് നടത്തുന്ന ഒരു പ്രോഗ്രാം NEXUS രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ആ NEXUS രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്ന സമയത്ത് ചിലപ്പോ നമ്മളൊക്കെ കാണുന്നുണ്ടാവും, ഇങ്ങനെ എത്ര പ്രോഗ്രാം കണ്ടതാണ്, കൺവെൻഷനിൽ ഞങ്ങൾ ഒരുപാട് പങ്കെടുത്തതാണ്, മിന്ന സാർ നടത്തിയ, അനീഷ് സാർ നടത്തിയ, അല്ലെങ്കിൽ മുബീൻ സാർ നടത്തിയ പ്രോഗ്രാമുകളൊക്കെ ഞാനൊക്കെ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്, ഞാൻ മനസ്സിലാക്കിയതാണ്. ഇവിടെയാണ് നിങ്ങളുടെ ചിന്തകൾക്ക് അതിർവരമ്പിടുന്നതെങ്കിൽ ആ അതിർവരമ്പിനെ ഭേദിക്കേണ്ട, പൊട്ടിക്കേണ്ട സമയമാണ് ഇനിയുള്ള ദിവസം. തീർച്ചയായും വിശ്വാസം പരിപൂർണതയിലെത്തിക്കുന്ന സമയത്ത് നമുക്ക് ഇതിനകത്ത് ഏത് ലെവലിലേക്കും എത്താൻ കഴിയും. ഈ ബിസിനസ്സിൽ ഇന്ന് സക്സസ് ആയ ആളുകളോട് നിങ്ങൾ ചോദിച്ചാൽ മതി, അല്ലെങ്കിൽ ഒരു I T C and above ലീഡേഴ്സിനോട് നിങ്ങൾ ചോദിച്ചാൽ മതി, അവരൊക്കെ പറയും എന്നെ ഈ നിലയിലേക്ക് എത്തിച്ചത് ഞാൻ ആദ്യമായി പങ്കെടുത്ത ഈ ഒരു പ്രോഗ്രാമിൽ എനിക്ക് കിട്ടിയ വിശ്വാസമാണ്, കമ്പനി എന്താണെന്ന് ഞാൻ മനസ്സിലാക്കിയത് കൊണ്ടാണ് നൂറ് ശതമാനം എനിക്ക് ഇതിൽ സക്സസ് ആകാൻ കഴിയും എന്നുള്ള വിശ്വാസം എനിക്ക് ഉണ്ടാക്കി തന്നത് ആ പ്രോഗ്രാമാണ് എന്ന് പറയുന്ന ആളുകളെ നിങ്ങൾക്ക് കാണാൻ കഴിയും. നമ്മുടെയൊക്കെ great leader, mentor, double I D I T C, upcoming W T C. ഏതായാലും നമ്മുടെ NEXUS പ്രോഗ്രാമിന് നമ്മുടെ ബെല്ലി സാർ അവിടെ ഡബ്ല്യു ടി സി റാങ്കിൽ അവിടെ ഉണ്ടാകും.
തീർച്ചയായും നമ്മളെ സംബന്ധിച്ചോളം അദ്ദേഹത്തിന്റെ വേൾഡ് ടീം കോർഡിനേറ്റർ പൊസിഷൻ കാണാൻ ഒരു വലിയ വേദിയാകുന്ന സ്ഥലത്തേക്കാണ് നമ്മൾ എല്ലാവരും പോകുന്നത്. അതിന് ക്ഷണിച്ചില്ല എന്ന് പറയുന്നതിന് പകരം അദ്ദേഹത്തിന്റെ ഡബ്ല്യു ടി സി റാങ്ക് സെലിബ്രേഷന് ഞാൻ അവിടെ ഉണ്ടാകും എന്നുള്ളൊരു തീരുമാനം നിങ്ങൾ എടുക്കാൻ കഴിയുമെങ്കിൽ അവിടെ ഉണ്ടാകുന്ന ആ പ്രോഗ്രാമിന്റെ എനർജി നമ്മുടെ മനസ്സിലേക്ക്, നമ്മുടെ ചിന്തകളിലേക്ക് എന്താ പറയുക, വേലിയേറ്റം പോലെ വരുന്ന സമയത്ത് നമ്മളൊക്കെ പിന്നീട് അങ്ങോട്ട് ഓരോ ദിവസവും ഇതിൽ വറ്റാത്ത ഇന്ധന ടാങ്കുകളുള്ള ആളുകളായി നമ്മൾ മാറും. ഈ ബിസിനസ്സിൽ പല ആളുകൾക്കും പല സമയത്തും വരുന്ന ഒരു പോളിയോ പോളിയോ ബാധിച്ചാൽ അറിയാം, ഒന്നുകിൽ അംഗവൈകല്യം അല്ലെങ്കിൽ ജീവഹാനി, ഇത് സംഭവിക്കും. എം I life style മാർക്കറ്റിങ്ങിലും പല സമയത്തും നിങ്ങൾ കാണും പോളിയോ ബാധിച്ച് അംഗവൈകല്യം ബാധിച്ച് മാറി നിൽക്കുന്ന ആളുകളെ, അല്ലെങ്കിൽ ആ പോളിയോ ബാധിച്ചതിന്റെ ഭാഗമായി ഇല്ലാതെ പോകുന്നത്. ഞാൻ പോളിയോ എന്ന് പറഞ്ഞ അസുഖത്തെ പറ്റി അല്ല പറഞ്ഞത്. ഈ ബിസിനസ്സിൽ നമുക്ക് ഒരു ബൂസ്റ്റർ ഡോസ് ആവശ്യമാണ്, ഒരു എന്താ പറയുക, പോളിയോ വാക്സിൻ ആവശ്യമാണ്. നമുക്ക് ആ വാക്സിൻ ചെറിയ പ്രായത്തിൽ കിട്ടിയ നാലോ അഞ്ചോ വർഷം ആ വാക്സിന്റെ എഫക്റ്റ് കൊണ്ട്, ചെറിയ പ്രായത്തിലേക്ക് കിട്ടുന്ന ആ എഫക്റ്റ് കൊണ്ട് അവർക്ക് പോളിയോ ബാധിക്കാതെ ആരോഗ്യവാനായി ജീവിക്കാൻ കഴിയുമെങ്കിൽ നമ്മളെ സംബന്ധിച്ചോളം ഇവിടെ കിട്ടുന്ന എം I life style മാർക്കറ്റിംഗിൽ കിട്ടുന്ന ഒരു പോളിയോ വാക്സിനാണ് വിട്ടുപോകാതിരിക്കാൻ, ഇല്ലാതായി പോകാതിരിക്കാൻ നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ അവസരം. അവിടെ കമ്പനി നേരത്തെ അനൗൺസ് ചെയ്തിരുന്നത് ടി സി ആൻഡ് എബോ ലീഡേഴ്സിനാണ് എൻട്രി എന്നാണ്. എന്നാൽ N T C leaders and above ആളുകളുടെ റിക്വസ്റ്റ് മാനിച്ച് കമ്പനി അത് ഒരു എൻ ടി സി ലീഡേഴ്സിന് ആർക്ക് ആരെ വേണമെങ്കിലും, അദ്ദേഹത്തിന് ഉചിതമായി തോന്നുന്ന ആരെ വേണമെങ്കിലും ഈ പ്രോഗ്രാമിലേക്ക് കയറ്റാം എന്നുള്ള ഒരു പെർമിഷൻ ലഭിച്ചു. സ്വാഭാവികമായും നമ്മുടെ ടീമിൽ വളരെ പെർഫെക്റ്റായി വളരെ ഇതിനെ ആത്മാർത്ഥയോട് കാണുന്ന ഒരു പറ്റം ഡിസ്ട്രിബ്യൂട്ടേഴ്സിനും ലീഡേഴ്സിനും ഒരു മികച്ച അവസരമായി അതിനെ മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ മാറ്റിയ ഒരുപാട് ആളുകൾ ഇന്ന് ഓൾറെഡി ഇതിന്റെ ടിക്കറ്റ് ബുക്ക് ചെയ്ത് കഴിഞ്ഞു. ആയിരം രൂപ എന്ന് പറയുന്ന സമയത്ത് ഇന്ന് പല ആളുകളും ചിന്തിക്കും, ആയിരം രൂപയോ, ഇത്രയും വലിയൊരു പൈസ കൊടുത്തുകൊണ്ട് ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കണോ? എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ആയിരം രൂപ നിങ്ങൾ മാറ്റിവെച്ചാൽ നിങ്ങൾക്ക് എത്ര സമ്പാദിക്കും എന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. ആയിരം രൂപ ഇന്ന് മാറ്റിവെച്ചാൽ എനിക്ക് നാളെ അതുകൊണ്ട് എന്താണ് നേട്ടമെന്ന് നിങ്ങൾ ചിന്തിക്കുക. മറിച്ച് ഇന്നൊരു ആയിരം രൂപ ചെലവാക്കി കഴിഞ്ഞാൽ എനിക്ക് എന്തൊക്കെ നേട്ടമുണ്ടാകും എന്നുള്ളതും കൂടെ ഒന്ന് ചിന്തിക്കുക.
എനിക്ക് ഉറപ്പ് പറയാൻ കഴിയും, ഇന്നത്തെ ആയിരം രൂപ നിങ്ങൾക്ക് മാറ്റിവെക്കാൻ കഴിയുമെങ്കിൽ, അത് മാറ്റിവെച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് നഷ്ടപ്പെടാൻ പോകുന്നത് വലിയ ഒരവസരമാണ്. ഇതിൽ പങ്കെടുക്കാത്തത് കൊണ്ട് നമ്മൾ ബിസിനസ് വിട്ടുപോകുന്നു ഞാൻ പറയുന്നില്ല. പക്ഷേ ഇതിൽ പങ്കെടുക്കാതെ കൊണ്ട് പങ്കെടുത്ത ആളുകൾക്കുണ്ടാകുന്ന നേട്ടങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. പിന്നീട് പങ്കെടുത്തതിന് ശേഷം അവരുടെ വളർച്ച നിങ്ങൾ നോക്കിയാൽ മതി. ഓരോ ആളുകളും ഇതിൽ പങ്കെടുത്ത ആളുകൾ നാളെ സ്റ്റേജിൽ കയറി വിളിച്ചു പറയുന്നത് കേൾക്കാം, അന്നത്തെ ആ പ്രോഗ്രാം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് പതിനേഴാം തീയതി അങ്കമാലിയിലുള്ള അറ്റ്ലസ് കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടന്ന NEXUS പ്രോഗ്രാമിൽ പങ്കെടുത്തതാണ് ഇന്ന് എൻ്റെ I T C, ഇന്ന് എൻ്റെ ഡബ്ല്യു ടി സി എന്ന് പറഞ്ഞ് അവിടുന്ന് സ്റ്റേജിൽ നിന്ന് തകർക്കുന്ന സമയത്ത് അന്ന് ആ പ്രോഗ്രാമിൽ പോകാതിരുന്ന ആളുകൾ ആയിട്ടുള്ള നമ്മൾ ആരെങ്കിലും ചിലപ്പോ ആ സമയത്ത് ഒരു എസ് ടി സി, ഒരു ആർ ടി സി ആ റാങ്കിൽ നിൽക്കുന്നുണ്ടാവും. അങ്ങനെ മാറാതിരിക്കണമെങ്കിൽ, നിങ്ങൾക്ക് ഈ ബിസിനസ്സിൽ വലിയ വിജയങ്ങൾ ഉണ്ടാക്കാൻ കഴിയണമെങ്കിൽ ആ പ്രോഗ്രാമിനെ നൂറ് ശതമാനം ഉപയോഗിക്കാൻ കഴിയണം. യാതൊരു വിധത്തിലും ഇതിനെ അവോയ്ഡ് ചെയ്യരുത് എന്നുള്ള ഒരു റിക്വസ്റ്റാണ് എനിക്ക് അവസരത്തിൽ പറയാനുള്ളത്. അപ്പോ ഇവന്റുകൾ നമ്മുടെ ബിലീഫിനെ വർദ്ധിപ്പിക്കും. ഇവന്റുകളാണ് ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രിയിൽ വിജയിച്ച ആളുകളുടെ ബിലീഫിനെ ക്രിയേറ്റ് ചെയ്തത്. നേരത്തെ ഒരു സമയത്ത് ബെല്ലു സാറോടൊപ്പം ചേർന്നിരിക്കുന്ന സമയത്ത്, അദ്ദേഹത്തിനോടൊപ്പം കുറച്ച് സമയം ചെലവഴിക്കുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞൊരു കാര്യം എനിക്ക് ഓർമ്മയുണ്ട്. എന്നോട് പറഞ്ഞു, ഹരിയേട്ടാ, ഈ ഇൻഡസ്ട്രിയിൽ എന്നെ പിടിച്ചു നിൽക്കാൻ സഹായിച്ചത് കമ്പനി ആദ്യമായി ഒരു ഇന്റർനാഷണൽ ട്രിപ്പ് വെച്ചു. ആ ട്രിപ്പ് വിൻ ചെയ്യാൻ വേണ്ടി ഞാൻ ആത്മാർത്ഥമായി പരിശ്രമിച്ചു. ആ പരിശ്രമിച്ചതിന്റെ ഭാഗമായി എനിക്കും ആ ഇന്റർനാഷണൽ കൺവെൻഷനിൽ പങ്കെടുക്കാൻ പറ്റി. മലേഷ്യയിൽ വെച്ച് നടന്ന ആദ്യത്തെ ഇന്റർനാഷണൽ കൺവെൻഷൻ കൺവെൻഷനിൽ അവിടെ എനിക്ക് പങ്കെടുക്കാൻ പറ്റിയ സമയത്താണ് എന്താണ് കമ്പനി മാനേജ്മെന്റ് എന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്, എന്താണ് കമ്പനിയുടെ വിഷൻ എന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്, എന്താണ് കമ്പനിയുടെ മിഷൻ എന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. കമ്പനിയുടെ വിഷനും മിഷനും കമ്പനിയുടെ മാനേജ്മെന്റ് പവറും കമ്പനിയുടെ പ്രൊഡക്റ്റുകളും ഒക്കെ ഒന്നിനൊന്ന് മെച്ചപ്പെട്ട് ഏത് മുന്നിൽ നിൽക്കണമെന്ന് അറിയാതെ അത്രയും ഫാസ്റ്റായി കുതിക്കുന്ന സമയത്ത് നമ്മളതിനെ ഉൾക്കൊള്ളാൻ ശ്രമിച്ചില്ലെങ്കിൽ നഷ്ടം നമുക്ക് മാത്രമാണ്, മറ്റാർക്കുമല്ല. നമ്മൾ ചെയ്തില്ലെങ്കിലും ഈ ബിസിനസ് ഇവിടെ തഴച്ചു വളരും. നമ്മൾ ചെയ്തില്ലെങ്കിലും ഇവിടെ ഒരുപാട് അച്ചീവേഴ്സ് ഉണ്ടാകും, അതിന് യാതൊരു തർക്കവുമില്ല. നമ്മൾ നിലനിൽക്കണോ, നമ്മൾ ചെയ്യണോ, നമുക്ക് സക്സസ് ആണോ, അത് നമ്മളാണ് തീരുമാനിക്കേണ്ടത്. ഒരിക്കലും നമ്മളെ അപ്ലൈൻ ലീഡേഴ്സോ അല്ലെങ്കിൽ കമ്പനി മാനേജ്മെന്റോ അല്ല, അത് നമ്മളാണ് തീരുമാനിക്കേണ്ടത്. ആ വിശ്വാസം ഉള്ളത് കൊണ്ടാണ് ഇന്ന് നമ്മുടെ അപ്കമിങ് ഡബ്ല്യു ടി സി, എനിക്ക് പറയാം ഡബ്ല്യു ടി സി തന്നെ പറയാം, അപ്കമിങ് എന്ന് പറയുന്നതിന് പകരം ഡബ്ല്യു ടി സി ആകുമെന്ന് ഉറപ്പുള്ള നമ്മുടെ Belly sir W T C തന്നെ ഞാൻ മനസ്സുകൊണ്ട് കണ്ടു കഴിഞ്ഞു. വേൾഡ് ടീം കോർഡിനേറ്റർ ആ റാങ്കിലേക്ക് എത്തിയത് വേറൊന്നും കൊണ്ടല്ല. ഈ മേഖലയിൽ പ്രതിസന്ധികൾ ഉണ്ടായിട്ടുണ്ട്. ആ പ്രതിസന്ധികളെ തരണം ചെയ്യാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചതും അതോടൊപ്പം തന്നെ എനിക്കും പല സമയത്തും പ്രേരണയായിട്ട് ഞാൻ ഇന്റർനാഷണൽ കൺവെൻഷനിൽ പങ്കെടുത്തിട്ടല്ല, എങ്കിലും കമ്പനി ഏതെങ്കിലും ഒരു പ്രോഗ്രാം വെച്ചാൽ ഒന്നിന് പോലും ഞാൻ ഒഴിവായി നിന്നിട്ടില്ല. കമ്പനി വെക്കുന്ന ഏത് പ്രോഗ്രാമും അതിലൊക്കെ പങ്കെടുക്കാൻ കിട്ടുന്ന അവസരം പരമാവധി ഉപയോഗപ്പെടുത്തുക. അത് ചിലപ്പം പല വലിയ പ്രതിസന്ധികൾ നമ്മളെ വീട്ടിലുണ്ടാകും. ആ പ്രതിസന്ധികളെ തരണം ചെയ്ത് പോലും നമ്മളവിടെ എത്തുന്നത് കൊണ്ടാണ് കമ്പനിയുടെ വിശ്വാസം നമുക്കുണ്ടാകുന്നത്. ആ വിശ്വാസമാണ് നമ്മളെ ഏത് തലത്തിലേക്കും എത്തിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ഒരിക്കൽ കൂടെ പറയാനുള്ളത്, റിക്വസ്റ്റ് ചെയ്യാനുള്ളത്, നിങ്ങൾ ആരെങ്കിലും ഈ പറയുന്ന മെയ് പതിനേഴ്, ഇനി ചുരുങ്ങിയ ദിവസമേ ഉള്ളൂ, വളരെ ചുരുങ്ങിയ ദിവസം, ഒരു പത്ത് ദിവസം ഇനിയും കാത്തു നിൽക്കുന്നത് ഏറ്റവും വലിയ വിഡ്ഢിത്തമായിരിക്കും. നമ്മൾ നമ്മളോട് ചെയ്യാൻ പറ്റ കഴി നമ്മളോട് ചെയ്യുന്ന ഏറ്റവും വലിയ അനീതിയായിരിക്കും. വേറെ ആരോടും ചെയ്യുന്ന അനീതിയെ പറ്റിയല്ല ഞാൻ പറയുന്നത്, അവനവനോട് ചെയ്യുന്ന അനീതിയായിരിക്കും ഈ പ്രോഗ്രാമിൽ ആരെങ്കിലും പങ്കെടുക്കാതെ മാറി നിൽക്കുന്നുണ്ടെങ്കിൽ. അതുകൊണ്ട് ഒരിക്കൽ കൂടെ പറയുന്നു, ഈ വരുന്ന മെയ് പതിനേഴാം തീയതി അഡ്ലക്സിൽ നടക്കുന്ന ഇന്റർനാഷണൽ കൺവെൻഷനിൽ, ഇന്റർനാഷണൽ കൺവെൻഷൻ പറയുന്നത് ശരിയല്ല, കേരളത്തിലെ കേരള റീജിയൻ കൺവെൻഷനാണ്. പക്ഷേ കേരളത്തിലുള്ള ആ ആളുകളെ ഉൾക്കൊള്ളുന്ന സമയത്ത് തന്നെ നമുക്കവിടെ അവൈലബിൾ ആയിട്ടുള്ളത് കമ്പനിയുടെ പ്രസിഡന്റ് അലോക് പാണ്ഡെ ആ പ്രോഗ്രാമിൽ ഉണ്ടാവും. ചീഫ് ഓപ്പറേറ്റിംഗ് ഓഫീസറായിട്ടുള്ള സലീൽ മാത്യു സാർ ആ പ്രോഗ്രാമിൽ ഉണ്ടാവും. ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായിട്ടുള്ള കൈലാഷ് ഭട്ടാഡ് അദ്ദേഹം ആ പ്രോഗ്രാമിൽ ഉണ്ടാവും. നമ്മുടെ കമ്പനിയുടെ ഫൗണ്ടർ പ്രവീൺ ജെ ചന്ദൻ സാർ അവിടെ ഉണ്ടാവും. ഇവരെയൊക്കെ നേരിൽ കാണാനും എനിക്ക് തോന്നുന്നു ഇന്ന് നമ്മളെ സംബന്ധിച്ചോളം പല സമയത്തും നമ്മൾ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ മോട്ടിവേറ്റർ, ഏറ്റവും നല്ല ഇൻസ്പയറിംഗ് സ്പീച്ച് നടത്തുന്ന ബെൽനി സാർ, അതേപോലെ അനീഷ് സാർ ഡയമണ്ട് എക്സിക്യൂട്ടീവ്, അദ്ദേഹത്തിന്റെ ഇൻസ്പയറിംഗ് ആയിട്ടുള്ള സ്പീച്ച് പല സമയത്തും നമ്മളെ മാറി ചിന്തിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഇവരൊക്കെ പറയുന്നു, ഞങ്ങളുടെ ജീവിതത്തിൽ ഇൻസ്പയറിംഗ് ആയിട്ടുള്ള, ഞങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും നല്ല മോട്ടിവേഷൻ കിട്ടിയിട്ടുള്ള, തന്നിട്ടുള്ള ഒരു വ്യക്തിയാണ് പ്രവീൺ ജെ ചന്ദൻ. അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിൽ നിന്ന് നേരിട്ട് ആ ഇൻസ്പയറിംഗ് സ്പീച്ച് കേൾക്കാനും അദ്ദേഹത്തിന്റെ മോട്ടിവേഷൻ നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാനും നമുക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും മാറി നിൽക്കരുത്, നമ്മൾ ആ പ്രോഗ്രാമിൽ ഉണ്ടാകണം. അപ്പോ ഈ കമ്പനിയുടെ വലിപ്പം ഇന്നും പലർക്കും മനസ്സിലായിട്ടില്ല, ഇന്നും മനസ്സിലായിട്ടില്ല. കഴിഞ്ഞ സാമ്പത്തിക വർഷം, കഴിഞ്ഞതല്ല അതിന്റെ മുന്നിലത്തെ സാമ്പത്തിക വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത്തൊന്ന് കൊണ്ട് അവസാനിച്ച സാമ്പത്തിക വർഷം കമ്പനിയുടെ ടേൺ ഓവർ അല്ല പറയുന്നത്, കമ്പനിയുടെ റവന്യൂ, വരുമാനം, കമ്പനിയുടെ വരുമാനം കമ്പനിക്ക് എല്ലാം കഴിച്ച് വരുമാനമായി കിട്ടിയത് ആയിരത്തി ഒരുന്നൂറ്റി എഴുപത് കോടിയാണെന്ന് മനസ്സിലാക്കുന്ന സമയത്ത് എത്രത്തോളം കമ്പനി അതിന്റെ പുറത്തേക്ക് വിട്ടിട്ടുണ്ടെന്ന് നിങ്ങൾ നോക്കിയാൽ മതി. ആയിരത്തി ഒരുന്നൂറ്റി എഴുപത് കോടി റവന്യൂ ഉണ്ടാക്കിയ ഒരു കമ്പനിയെ സംബന്ധിച്ചോളം അവരുടെ വരുമാനത്തിന്റെ ഏകദേശം മുപ്പത് ശതമാനമാണ്, അല്ലെങ്കിൽ മുപ്പത്തി, ശരിക്കും പറഞ്ഞാൽ നമ്മുടെ എം I life style മാർക്കറ്റിങ്ങിനെ സംബന്ധിച്ചോളം നമ്മുടെ പിന്നെ മാനുഫാക്ചറിങ് കോസ്റ്റ് പ്ലസ് പ്രോഫിറ്റ് മുപ്പത്തി ഒമ്പത് ശതമാനത്തിൽ നിൽക്കുന്ന സമയത്ത് അറുപത്തി അഞ്ച് ശതമാനവും ഒഴുകുന്നത് പുറത്തേക്കാണ്. അത് സെയിൽസ് ടേൺ ഓവർ ബോണസ് മാത്രമായിട്ട് നാൽപ്പത്തി അഞ്ച് ശതമാനം മാറ്റി വെക്കുന്നു. ആ നാൽപ്പത്തി അഞ്ച് ശതമാനത്തിൽ നിന്ന് ഇന്ന് എത്ര I T സികളുണ്ടെന്ന് നിങ്ങൾ നോക്കിയാൽ മതി, എത്ര ഡബ്ല്യു ടി സികളുണ്ടെന്ന് നോക്കിയാൽ മതി, എത്ര ഡയമണ്ട് എക്സിക്യൂട്ടീവ് ഉണ്ടെന്ന് നോക്കിയാൽ മതി. ഏറ്റവും ചുരുങ്ങി പറഞ്ഞ നമ്മുടെ ഈ പ്രോഗ്രാമിൽ മാത്രം പങ്കെടുക്കുന്ന നൂറിൽ കൂടുതൽ I T C above leaders ആണ്. ഈ പ്രോഗ്രാമിൽ മാത്രം, കേരളത്തിൽ നടക്കുന്ന ഒരു പ്രോഗ്രാമിൽ നൂറിൽ കൂടുതൽ I T C above leaders. ഒരു കാര്യം മനസ്സിലാക്കിയാൽ മതി, നൂറ് I T C ലീഡേഴ്സിന് രണ്ട് ലക്ഷത്തി പതിനായിരം കൊടുക്കുന്നുണ്ടെങ്കിൽ അതിന്റെ താഴോട്ടേക്ക് പത്ത് ലെവലിൽ ഇതേ വരുമാനം കൊടുത്തു പോകുന്നുണ്ട്. മിനിമം നാനൂറ്റി അൻപത് മുതൽ അങ്ങോട്ട് പോകുന്ന സമയത്ത് ഓരോ ലെവലിലും നാനൂറ്റി അൻപതിന്റെ കുറെ ആളുകളെ ചേർത്ത് അവിടെ രണ്ട് ലക്ഷത്തി പതിനായിരം, അതിന്റെ ഇരട്ടി അങ്ങനെ കൊടുത്ത് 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 പോയി അങ്ങനെ പത്ത് ലെവലിൽ രണ്ട് ലക്ഷത്തി പതിനായിരം വെച്ച് കൊടുക്കും, ഇരുപത്തി ഒന്ന് ലക്ഷം മിനിമം ഒരു I T സിയുടെ താഴെ മിനിമം ഒരാഴ്ച കൊടുത്തു പോകുന്ന കമ്പനി. അപ്പൊ ഒരു മാസം എത്രയാണ്? എൺപത്തിനാല് ലക്ഷം ഒരു I T C above leaders കൊടുത്തു പോകുന്നത്. സോറി, രണ്ട് ലക്ഷത്തി പതിനായിരം, ഓക്കെ, അതിന്റെ പത്തിരട്ടി. അപ്പോ എട്ട് ലക്ഷത്തി നാൽപ്പതിനായിരം ഒറ്റ ഒരാളെ കീഴിൽ മാത്രമായി കൊടുത്തു, എൺപത്തിനാല് ലക്ഷം കൊടുത്തു പോകുന്നു. അങ്ങനെ നൂറാളുകൾ എത്ര വരും? നിങ്ങൾ കണക്കൂട്ടി നോക്കിയാൽ മതി, എല്ലാ ആഴ്ചയും കൊടുക്കുന്ന വരുമാനമേ പറഞ്ഞത്. അപ്പോ ഇത്രയും വലിയൊരു വരുമാനം, ചിലപ്പോൾ നമ്മൾ പറയും നാനൂറ്റമ്പത് രൂപയല്ലേ, പക്ഷെ നാനൂറ്റമ്പത് രൂപ ഒരാൾക്കോ രണ്ടാക്കോ നൂറാക്കോ അഞ്ഞൂറാക്കോ അല്ല കൊടുക്കുന്നത്, ഒരുപാട് ആളുകളുടെ കയ്യിലേക്ക് കൊടുക്കുന്നു. ഇത്രയും വരുമാനം വാരി വിതറാൻ കപ്പാസിറ്റി ഉള്ളൊരു കമ്പനി എന്തുകൊണ്ട് ഇങ്ങനെ പോകാൻ കഴിയുന്നു? കമ്പനിയെ സംബന്ധിച്ചോളം കമ്പനി അന്നും ഇന്നും എന്നും ഏറ്റവും മികച്ചതിന് മാത്രം, ഏറ്റവും നല്ലതിന് മാത്രം പ്രാധാന്യം കൊടുക്കുന്നു. ഒരിക്കലും ഒരു സെക്കൻഡ് ലെവൽ കമ്പനി ആലോചിക്കുന്ന പോലുമില്ല. അപ്പോ കമ്പനിയെ സംബന്ധിച്ചോളം എല്ലാ അർത്ഥത്തിലും നമ്മളെ മുന്നോട്ട് നയിക്കാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും സഹായങ്ങളും നമുക്ക് ചെയ്തു തരുന്നുണ്ട്. ആ തരുന്ന അവസരത്തെ അത് വേണ്ട വിധത്തിൽ വിനിയോഗിക്കാതിരിക്കുന്നത് ഏറ്റവും വലിയ മണ്ടത്തരമായിരിക്കും, നമ്മൾ ചെയ്യുന്ന നമ്മളോട് ചെയ്യുന്ന അനീതിയായിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളെ സംബന്ധിച്ചോളം ഓരോ ആളുകളും മനസ്സിലാക്കേണ്ടത്, ഇതിനകത്ത് എല്ലാ ലെവലുള്ള ആളുകൾക്കും നമുക്ക് ഈ പ്രോഗ്രാമിലേക്ക് എൻട്രി അവൈലബിൾ ആണ്. ഇൻഡിപെൻഡന്റ് ഡിസ്ട്രിബ്യൂട്ടർ മുതൽ നമ്മളെ സംബന്ധിച്ചോളം കമ്പനി റാങ്ക് അല്ലാതെ നമ്മൾ ചിലപ്പം bronze, silver, star, ruby, coordinator എന്നൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിലും അവിടെ നിന്ന് അങ്ങോട്ട് കമ്പനിയെ സംബന്ധിച്ചോളം ഇൻഡിപെൻഡന്റ് ഡിസ്ട്രിബ്യൂട്ടർ, അതേപോലെ തന്നെ team coordinator, area team coordinator, district team coordinator, Zonal team coordinator, state team coordinator, അങ്ങനെ പോയി റീജിയണൽ, നാഷണൽ, കോണ്ടിനെന്റൽ, അതേപോലെ തന്നെ ഇന്റർനാഷണൽ ലെവലിലേക്ക് പോവുകയും അവിടെ നിന്ന് അങ്ങോട്ട് W T C world team coordinator, global team coordinator G T C, അതിന്റെ മുകളിൽ U T C universal team coordinator. ഈ റാങ്കുകളിലൊക്കെ പോകുന്ന സമയത്തും കമ്പനി മറ്റൊരു പ്ലാനും കൂടെ നമുക്ക് ഹൈബ്രിഡ് ലെവലിൽ നമുക്ക് തന്നിട്ടുണ്ട്. അതിൽ പോവുകയാണെങ്കിൽ star silver, star pearl, emerald, gold, platinum, diamond, royal diamond, crown diamond and crown ambassador. ഇന്ന് ക്രൗൺ അംബാസഡർ ആയിട്ട് ആരും എത്തിയിട്ടില്ല. പക്ഷെ അതിന് തൊട്ട താഴെ ക്രൗൺ ഡയമണ്ട് ലെവലിൽ നമ്മുടെ മുബീൻ മുഹമ്മദ് സാർ അവിടെ നിൽക്കുന്നുണ്ട്. അദ്ദേഹം ഈ പ്രോഗ്രാമിൽ ഉണ്ടാവും. ഇനി അദ്ദേഹത്തെ സംബന്ധിച്ചോളം ഒറ്റ ചവിട്ടുപടി മാത്രം മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ ക്രൗൺ അംബാസഡർ, കമ്പനിയുടെ ഏറ്റവും ടോപ്പ് റാങ്കിങ്, ആ റാങ്കിങ്ങിലേക്ക് എത്താൻ പോവുകയാണ്. അപ്പോൾ ഇതൊക്കെ വലിയ ഒരു എഫേർട്ടുള്ള കാര്യമാണെന്ന് ഒരിക്കലും പറയുന്നില്ല. പക്ഷേ ഇതിനോടുള്ള കമ്മിറ്റ്മെന്റും ആത്മാർത്ഥമായ പ്രവർത്തനവും ആത്മാർത്ഥമായ വിശ്വാസവും ഇതിലുണ്ടെങ്കിൽ എല്ലാവർക്കും എത്തിപ്പെടാൻ കഴിയുന്നതാണ്. അല്ലാതെ ഒരാളുടെയും കപ്പാസിറ്റി അളന്നുകൊണ്ടല്ല കമ്പനി ഈ പറയുന്ന റാങ്കിങ് തരുന്നത്. നിങ്ങളൊന്ന് തിരിഞ്ഞു നോക്കിയാൽ മതി. നമ്മുടെ ടീമിൽ ആളുകളെ നോക്കുക, നമ്മുടെ ലീഡേഴ്സിനെ നോക്ക്, അവരൊക്കെ കപ്പാസിറ്റി നിങ്ങൾ വെറുതെ അളന്നു നോക്ക്. കപ്പാസിറ്റി കൊണ്ടാണോ, അല്ലെങ്കിൽ വിദ്യ വിദ്യാഭ്യാസം കൊണ്ടാണോ, കുലമഹിമ കൊണ്ടാണോ, എന്തുകൊണ്ടാണ് അവരിതിലെത്തിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരൊക്കെ ഇതിനെ ആത്മാർത്ഥമായി സ്നേഹിച്ചു, ആത്മാർത്ഥമായിട്ട് മുറുകെ പിടിച്ചു. കമ്പനി നടത്തുന്ന, ടീം നടത്തുന്ന ഒരു പ്രോഗ്രാമിൽ നിന്ന് വിട്ടു നിൽക്കാതെ ഇതിനെ ആത്മാർത്ഥമായി സ്നേഹിച്ച് പരിപൂർണ വിശ്വാസത്തോടെ ഇറങ്ങിയത് കൊണ്ടാണ് ഇവരൊക്കെ ഈ നേട്ടങ്ങൾ ഉണ്ടാക്കിയത്. അങ്ങനെയാണെങ്കിൽ നമ്മളെ സംബന്ധിച്ചോളം ഇതിന്റെ പരിപൂർണ വിശ്വാസത്തിലേക്ക് എത്തിക്കാൻ സഹായിക്കുന്ന ഒരു മികച്ച പ്രോഗ്രാം എന്നുള്ള നിലക്ക് നെക്സസിനെ ആരെങ്കിലും നഷ്ടപ്പെടുത്തുന്നുണ്ടെങ്കിൽ അവരെ സംബന്ധിച്ചോളം നഷ്ടപ്പെടുന്നത് അവരുടെ ലൈഫാണ് എന്നുള്ളത് എനിക്ക് ഒരിക്കൽ കൂടെ പറയേണ്ടി വരും. നമ്മുടെ ലൈഫ് എന്ന് പറഞ്ഞാൽ ജീവിതമല്ലാതെയും ജീവിക്കാം, എങ്ങനെ വേണമെങ്കിലും ജീവിക്കാം. പക്ഷെ ലൈഫ് എന്നുള്ളതിന്റെ എക്സ്പാൻഷൻ നിങ്ങളെടുത്ത് നോക്കിയാൽ മതി. ലിവ് ഇൻ ഫുൾ എൻജോയ്മെന്റ്. നിങ്ങൾക്ക് ആസ്വദിച്ച് ജീവിക്കണോ? അവിടെ മൈലേജിൽ മാർക്കറ്റിംഗ് മാത്രമേ ഇന്നൊരു സാധാരണക്കാരന്റെ മുമ്പിൽ വഴികാട്ടിയായിട്ടുള്ളൂ. വേറെ ഒന്നും നിങ്ങളെ സംബന്ധിച്ചോളം അവിടെ എത്തിക്കില്ല എന്നെനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. തീർച്ചയായും ഈ ബിസിനസ്സിനെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, ഇതിൽ കൂടെ എനിക്ക് സക്സസ് ആകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇന്നത്തെ ഒരായിരം നിങ്ങളെ ചിന്തകളിൽ നിന്ന് മാറ്റി വെക്കുക. ഇതൊരു ഇൻവെസ്റ്റ്മെന്റാ. ഒരു കർഷകന്റെ മനസ്സോടുകൂടി ഇതിനെ കാണാൻ കഴിയുമെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ കഴിയും. ഒരാൾ പോലും വിട്ടു നിൽക്കേണ്ട സാഹചര്യം വരുന്നില്ല. നമ്മളെ സംബന്ധിച്ചോളം ഒരു ദിവസം മുമ്പേ പോയിട്ട് പിറ്റേ ദിവസം എത്തുന്ന സാഹചര്യം അല്ല ഇവിടെ ഉള്ളത്. നമുക്ക് അന്നേക്ക് അന്ന് തിരിച്ചു വരാനുള്ള സാഹചര്യമുണ്ട്. കാരണം ഉച്ചയ്ക്ക് ശേഷമാണ് നമ്മളെ പ്രോഗ്രാം നടക്കുന്നത്, ഒരു മണിക്കാണ്.
ഏർലി മോർണിംഗ് ഇവിടുന്ന് പോവുകയാണെങ്കിൽ ബസ് ബുക്ക് ചെയ്തോ ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്തോ എങ്ങനെ വേണമെങ്കിലും പോയി കഴിഞ്ഞാൽ, ഏർലി മോർണിംഗ് പോയി കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചോളം രാത്രി ട്രെയിനിന് തിരിച്ചു വരികയാണെങ്കിൽ, അല്ലെങ്കിൽ ആ ബസ്സിന് തന്നെ നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്ത് അല്ലെങ്കിൽ ബസ് ബുക്ക് ചെയ്ത് പോവുകയാണെങ്കിൽ ആ ബസ്സിന് തിരിച്ചു വരികയാണെങ്കിൽ അന്ന് രാത്രി തന്നെ, കുറച്ച് വൈകിയാലും അന്ന് രാത്രി തന്നെ എത്താം. ഒരു ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ സക്സസിന് വേണ്ടി നിങ്ങൾ മാറ്റിവെക്കാൻ തയ്യാറാണോ? ആയിരം രൂപ ടിക്കറ്റിന് വേണ്ടി നിങ്ങൾ മാറ്റിവെക്കാൻ തയ്യാറാണോ? നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റായി നിങ്ങൾക്ക് ഇതിനെ കാണാൻ കഴിയുമോ? എങ്കിൽ ഉറപ്പിച്ചോ, നിങ്ങൾ ഈ ജീവിതത്തിൽ മൈലേഷ്യൽ മാർക്കറ്റിംഗിൽ കൂടെ സക്സസ്ഫുൾ പേഴ്സൺ ആകാൻ പോകുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങൾ ഇന്നിരിക്കുന്ന കസേര നിങ്ങൾ നോക്കണ്ട. ഇന്ന് ചിലപ്പോ നമ്മൾ ഇരിക്കുന്നത് വീട്ടിലുള്ള, അല്ലെങ്കിൽ ചിലപ്പോ ഒരു ഇൻഡസ്ട്രി തുടങ്ങിയ ആളെ സംബന്ധിച്ചോളം, തുടക്കത്തിലെ വന്ന ആളെ സംബന്ധിച്ചോളം ചിലപ്പോൾ പൊട്ടിയ കസേര ഉണ്ടാകാം, അല്ലെങ്കിൽ ഒരു ചെറിയ കുടിലായിരിക്കാം, ചെറിയ വീട്ടിലായിരിക്കാം, ഒക്കെ ആയിരിക്കാം. പക്ഷെ നാളുകളിൽ നിങ്ങൾക്ക് അതൊക്കെ മാറ്റി മറിക്കാൻ കഴിയണമെന്നുണ്ടെങ്കിൽ ഇന്ന് നിങ്ങൾ ചിന്തിക്കേണ്ടത്, എൻ്റെ ഇൻവെസ്റ്റ്മെന്റ് ഞാൻ നടത്തിയോ? ഞാൻ നട്ട ചെടിക്ക് ഞാൻ വളം ഇട്ടോ, വെള്ളം ഒഴിച്ചോ? നിങ്ങൾ നട്ട ആ ചെടിക്ക് my life style marketing എന്ന് പറയുന്ന വൻ വൃക്ഷമാകാൻ പോകുന്ന ആ ചെടിക്ക് നിങ്ങൾ ഇന്ന് ഇട്ട് കൊടുക്കുന്ന വളമാണ് ഈ ആയിരം രൂപ. അത് നിങ്ങൾക്ക് ഇടാൻ കഴിയുമോ? നൂറ് ശതമാനം നിങ്ങൾ സക്സസ് ആകും എന്ന് ഞാൻ അടിവരയിട്ട് പറയാം. നൂറ് ശതമാനം എഴുതി ഒപ്പിട്ട് തരാം. അപ്പോ നമ്മളെ സംബന്ധിച്ചോളം ഇതിനകത്ത് ഡയറക്ടേഴ്സ് ആയിട്ടുള്ള ആളുകൾ ഒക്കെ ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പോ തീർച്ചയായും നമുക്ക് ഇതിനകത്ത് എത്തിപ്പെടാൻ കഴിയുന്ന ലെവലിലേക്ക് എത്രയോ ആണോ അവിടെ നമുക്ക് എത്തിപ്പെടാൻ ഈ പറയുന്ന ഇൻവെസ്റ്റ്മെന്റ് നിങ്ങൾ എല്ലാവരും നടത്തണം. ഇവിടെ ആരെങ്കിലും ഇന്ന് ദിവസം ഇന്നേ ദിവസം വരെ സാറേ ഞാൻ അത്ര പ്രതീക്ഷിച്ചില്ല, അത്ര കണക്കാക്കിയില്ല, ഞാൻ നോക്കട്ടെ എന്നാണെങ്കിൽ നോക്കട്ടെ എന്നുള്ള വാക്കിനിവിടെ പ്രസക്തിയില്ല. ഞാൻ റെഡി എന്ന് നിങ്ങൾക്ക് ഇപ്പൊ പറയാൻ കഴിയുമോ? ഞാൻ റെഡി എന്ന് നിങ്ങൾക്ക് ഇപ്പൊ പറയാൻ കഴിയുമോ? നിങ്ങൾക്ക് നിങ്ങൾ അവിടെ ഉണ്ടാകും. അവിടെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രിയിൽ എം I life style മാർക്കറ്റിംഗിൽ ഒരു നല്ല പൊസിഷനിലും ഉണ്ടാകും എന്ന് ഞാൻ നൂറ് ശതമാനം അടിവരയിട്ടുകൊണ്ട് പറയുന്നു. ആരെങ്കിലും ഇതിനെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇതിന് പോകണ്ട, അടുത്തത് എപ്പോഴെങ്കിലും വരുന്ന സമയത്ത് പോകാമെന്നാണ് വിചാരിച്ചതെങ്കിൽ നിങ്ങൾക്ക് തെറ്റും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ പ്രോഗ്രാമിനെ ഇന്ന് തന്നെ, ഇന്ന് വർക്കിംഗ് ഡേ ആണ്, അതുകൊണ്ട് ബുദ്ധിമുട്ടില്ല. ഏത് പിക്കപ്പ് സെന്ററിലാണോ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ളത്, എനിക്ക് തോന്നുന്നു വടകര പിക്കപ്പ് സെന്ററിൽ അവർ ക്ലോസ് ചെയ്തെന്ന് തോന്നുന്നു, മെസ്സേജ് വന്നിരുന്നു. എന്നാൽ പല പിക്കപ്പ് സെന്ററിൽ കൂടെയും നമുക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഇനി ലീഡേഴ്സിനോട് പറഞ്ഞ് നിങ്ങളുടെ എൻട്രി ഫീസ് കൊടുത്തുകൊണ്ട് നിങ്ങൾ ഈ പ്രോഗ്രാമിനെ മാക്സിമം ഉപയോഗപ്പെടുത്തണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ സെഷൻ എന്ന് പറയുന്നത് വേറൊന്നും ഞാൻ ഉപയോഗിക്കുന്നില്ല. നമ്മളെ NEXUS പ്രോഗ്രാം ജീവിതത്തിൽ വിജയിക്കാനുള്ള ഒരവസരം കൈ കിട്ടിയാൽ അതിനെ വളർത്താനുള്ള അവസരം എന്നുള്ള രീതിയിൽ NEXUS പ്രോഗ്രാം, NEXUS രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നമ്മുടെ ജീവിതത്തിൽ വഴിത്തിരിവാകാൻ പോകുന്ന ഒരു മികച്ച അവസരം, ഒരു ഉത്സവം. M I lifestyle marketing global private limited കമ്പനിയുടെ കേരളത്തിലെ ഏറ്റവും വലിയൊരു മഹോത്സവമാണ് നടക്കുന്നത്. ആ ഉത്സവത്തിൽ നമ്മൾ പങ്കെടുക്കാൻ എത്രയോ ഉത്സവങ്ങൾ നമ്മൾ പോയിട്ടില്ലേ? ഉത്സവങ്ങളിൽ ഉത്സവ പറമ്പുകൾ ആൾക്കൂട്ടം നമ്മൾ കണ്ടിട്ടില്ലേ? ആ ഉത്സവം കഴിഞ്ഞ് അവരൊക്കെ തിരിച്ചു പോകും, അതൊരു ഓർമ്മ മാത്രമായി നിലനിൽക്കും. എന്നാൽ എനിക്കിവിടെ പറയാനുള്ളത്, ഈ ഉത്സവത്തിലാണ് നിങ്ങൾ പങ്കെടുക്കുന്നതെങ്കിൽ നിങ്ങളുടെ ലൈഫ് മാറി മറിയും. നൂറ് ശതമാനം എഴുതി വെച്ചോ. സക്സസ് ആകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് ഈ ബിസിനസ് പ്ലാറ്റ്ഫോമിലേക്ക് വന്നതെങ്കിൽ കയ്യിൽ പൈസ ഉണ്ടായില്ല, ഉണ്ടാക്കണം, എവിടെന്നെങ്കിലും വേണം. അതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് നമ്മുടെ ശ്രീധരൻ സാർ പള്ളിയത്ത്. എത്രയോ സമയത്ത് ഒരഞ്ച് നയാ പൈസ കയ്യിലെടുക്കാനില്ലാത്ത സമയത്തും അദ്ദേഹം പണം കണ്ടെത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കണക്ക് ഇതിനു മുമ്പേ അവതരിപ്പിച്ച് തന്നിട്ടുണ്ട്. ആകെ ഈ ബിസിനസ് കൂടെ കിട്ടിയത് ടീം കോർഡിനേറ്റർ റാങ്കിലെത്തുന്ന ഒന്നര വർഷം കൊണ്ട്. ആ ഒന്നര വർഷം കൊണ്ട് ടീം കോർഡിനേറ്റർ എത്തിയാൽ എത്ര കിട്ടും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇതിന് ബിസിനസ് ചെയ്യുന്ന ആളുകൾക്കറിയാം. പക്ഷേ അതിന്റെ ഇരട്ടിക്കടുത്ത് അദ്ദേഹം ചെലവാക്കി കഴിഞ്ഞിരുന്നു ആ സമയം കൊണ്ട്. കാരണം ഒരു two day R T P വന്നു കഴിഞ്ഞാൽ ഒഴിവാക്കില്ല, വൺ ഡേ അഡ്വാൻസ് ട്രെയിനിങ് വന്നു കഴിഞ്ഞാൽ ഒഴിവാക്കില്ല, ജി ടി എസ് സെന്ററുകൾ ഒന്നുപോലും ഒഴിവാക്കില്ല. ഈ ബിസിനസ്സിനെ ആത്മാർത്ഥമായി സ്നേഹിച്ചു എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ടാണ് ഇന്ന് ശ്രീധരൻ പള്ളിയത്ത് I T C റാങ്കിൽ നിൽക്കുന്നത്. അല്ലാതെ അദ്ദേഹത്തിന്റെ കഴിവോ മികച്ച പാഠവും കൊണ്ടോ അല്ലെങ്കിൽ ഒന്നുമല്ല. അദ്ദേഹത്തിന് അറിയുന്ന ആളുകൾക്കറിയാം, അദ്ദേഹം വലിയ സംഘടനാ പാഠമുള്ള ആളല്ല, വലിയ വിദ്യാഭ്യാസമുള്ള ആളല്ല, വലിയ കുടുംബത്തിൽ ജനിച്ച ആളുമല്ല. പിന്നെ എന്തുകൊണ്ടെത്തി? ഒറ്റ കാരണമേ ഉള്ളൂ, ഒരു പ്രോഗ്രാം പോലും അദ്ദേഹം ഒഴിവാക്കില്ല, ഒരു ഇവന്റ് പോലും അദ്ദേഹം ഒഴിവാക്കില്ല. എവിടെയൊക്കെ എത്താൻ പറഞ്ഞിട്ടുണ്ടോ അവിടെയൊക്കെ എത്തിയിരിക്കും. അത് മാത്രമാണ് അത് മാത്രമാണ് അദ്ദേഹത്തെ ഇന്ന് ഈ ലെവലിൽ എത്തിച്ചെങ്കിൽ എനിക്ക് നിങ്ങളോടും പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളെ ഇന്നത്തെ അവസ്ഥ നോക്കണ്ട, ഇന്ന് നിങ്ങൾ ആരാണെന്ന് നിങ്ങൾ നോക്കണ്ട, നാളെ നിങ്ങൾ ആരാകുമെന്ന് നിങ്ങളെ ഉറപ്പിക്കാൻ സഹായിക്കുന്ന ഒരു പ്രോഗ്രാം, ഒരു മഹോത്സവം. ആ മഹോത്സവത്തിൽ പങ്കാളികളാകാൻ നിങ്ങളെല്ലാവരും ഉണ്ടാകണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ തൽക്കാലം വിടവാങ്ങുകയാണ്. ഇന്ന് ഇത്രയും മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. കൂടുതൽ കാര്യങ്ങളൊന്നും പറയാനില്ല. നമ്മളെ NEXUS പ്രോഗ്രാമിൽ അവിടെ ആളുകൾ കൊള്ളാതായി പോകുന്ന പ്രശ്നമോ സീറ്റില്ലാതായി പോകുന്ന പ്രശ്നമൊന്നുമില്ല. പതിനയ്യായിരം ആളുകൾക്ക് സുഖസുന്ദരമായി ഇരിക്കാനും അവരെ സെർവ് ചെയ്യാനുള്ള എല്ലാ കപ്പാസിറ്റിയുള്ള ഒരു കൺവെൻഷൻ സെന്ററാണത്. അതുകൊണ്ട് ആ രീതിയിലുള്ള ഒരു ഭയത്തിന് അടിസ്ഥാനമില്ല. തീർച്ചയായും എല്ലാ ആളുകളും ആ പ്രോഗ്രാമിലേക്ക് നിങ്ങളുടെ ടീമിലുള്ള മാക്സിമം മെമ്പേഴ്സിനെ, ഞാനുണ്ടായി എന്ന് മാത്രം ഉറപ്പിക്കുന്നതല്ല ഒരു മികച്ച സംഘാടകൻ എന്ന് പറയുന്നത്, എൻ്റെ കൂടെ എത്ര ആളുകൾ അവിടെ പോകണം എന്നുകൂടെ തീരുമാനിക്കലാണ്. അപ്പോൾ ഞാൻ ഉണ്ടാകും എന്നൊരു ഉറച്ച തീരുമാനം നിങ്ങൾക്ക് ഇപ്പൊ എടുക്കാൻ കഴി- കഴി- കഴിയണം. എൻ്റെ കൂടെ എൻ്റെ ലെഫ്റ്റും റൈറ്റുമുള്ള ഇന്ന ഇന്ന ആളുകൾ, കപ്പാസിറ്റിയുള്ള ആളുകൾ, കപ്പാസിറ്റി മീൻ ഞാൻ ഉദ്ദേശിച്ചത് അവരുടെ എഫിഷ്യൻസി അല്ല ഞാൻ ഉദ്ദേശിച്ചത്, രക്ഷപ്പെടുന്ന ആഗ്രഹമുള്ള ആളുകൾ, അതാരായിക്കോട്ടെ, ചിലപ്പം വലിയ കപ്പാസിറ്റി ഒന്നും ഉണ്ടാവില്ല, പക്ഷെ അവർക്ക് രക്ഷപ്പെടുന്ന ആഗ്രഹമുണ്ട്. ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രിയിൽ ഞാൻ വിശ്വസിച്ച് വന്ന ആളോടൊപ്പം ഞാനും ഉണ്ടാകും എന്ന് ഒന്ന് ഒരു പ്രസ്സിങ് നടത്തി കഴിഞ്ഞാൽ, ഒരു പ്രഷർ ചെലുത്തി കഴിഞ്ഞാൽ കൂടെ നിൽക്കുമെങ്കിൽ അവരെ നിങ്ങൾ കൂട്ടണമെന്നാണ് എനിക്ക് ഇവിടെ അവസ- അവസരത്തിൽ പറയാനുള്ളത്. എല്ലാ ആളുകളും മാക്സിമം ഡിസ്ട്രിബ്യൂട്ടേഴ്സുമായി നമ്മുടെ ടീമിൽ നിന്ന്, നമ്മുടെ എ ഐ ജിയിൽ നിന്ന്, എനിക്ക് മൊത്തത്തിൽ പറയാൻ കഴിയില്ല, എ ഐ ജിയിൽ നിന്ന് ഒരാൾ പോലും മാറി നിൽക്കാതെ എല്ലാവരും ആ പ്രോഗ്രാമിൽ ഉണ്ടാകണം എന്ന് ഒരിക്കൽ കൂടെ ആഗ്രഹിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ് ആൻഡ് ജയ് മലയാളം.